ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു പഴമാണ് പേരയ്ക്ക. അതായത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ, ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളുടെ വീട്ടിൽ ഒരു പേരമരം എന്തായാലും കാണാതിരിക്കില്ല. കാരണം നമ്മുടെ നാട്ടിൽ വളരെയേറെ പ്രചാരത്തിലുള്ള ഒരു പഴമാണ്. അതുകൊണ്ട് തന്നെ ഈ പഴത്തിനെ സാധാരണക്കാരൻ്റെ ആപ്പിൾ എന്നാണ് പേരയെ പൊതുവേ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പേരയുടെ ഉപയോഗം സാധാരണ പേരയ്ക്കയുടെ ഉപയോഗമായിരിക്കും എന്നായിരിക്കും നിങ്ങളെല്ലാവരും കരുതുന്നത്. പക്ഷെ അതല്ല, പേര ഇലയുടെ ഉപയോഗത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം നമ്മുടെ നാട്ടിൽ പേരയിലയെ പറ്റിയിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് ആയുർവേദ ഗുണങ്ങൾ കൂടിയുള്ള ഒരു ഇലയാണ് പേരയില. സാധാരണ നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ആളുകൾക്കും പേരയിലയുടെ യഥാർത്ഥ ഉപയോഗം എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ രോഗങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ പലപ്പോഴും പല ആളുകളും പേരയിലയെ പറ്റി പറയുമ്പോൾ അതിൽ കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതായത് നമുക്ക് കൃത്യമായിട്ടുള്ള അറിവും അതുപോലെ തന്നെ അത് ഏത് അളവിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും എല്ലാവർക്കും കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ആ ഒരു ടോപ്പിക് തന്നെ ഇന്ന് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പേരയിലയെ പറ്റിയിട്ട് അറിയാം. ഇപ്പോൾ നമ്മളൊരു സാധാരണ പേരയില എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ലൈക്കോപ്പൈൻ്റെ കണ്ടന്റും അതുപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം, പിന്നീട് നമ്മുടെ ശരീരത്തിന് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള vitamin A ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ബി കോംപ്ലക്സ്, അതിൽ തന്നെ ബി ട്വൽവ് നല്ല രീതിയിലിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് ഈ പറയുന്ന പേരയില. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി എസെൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള പേരയില പ്രോപ്പറായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാം, കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഉപയോഗിക്കാം, തലയിൽ താരനുള്ള സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ വേത് വെള്ളം ഇടുമ്പോൾ പേരയില ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖസൗന്ദര്യ സംരക്ഷണത്തിലും നമുക്ക് പേരയിലയെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. കാരണം പേരയില പലപ്പോഴും മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കും മുഖത്ത് കറുത്ത പാടുകളുള്ളവർക്കും ഒക്കെ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇനി നമുക്ക് പേരയില ഉപയോഗിക്കേണ്ടത് ഏതൊക്കെ രീതിയിലാണ്, എന്തൊക്കെ രോഗങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ കൃത്യമായിട്ട് പേരയില ഉപയോഗിക്കാം എന്നുള്ള കാര്യം നോക്കാം. സാധാരണ നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ആളുകളെയും ബാധിക്കുന്ന രോഗമാണ് പ്രമേഹം അഥവാ ഡയബറ്റീസ്. അപ്പോൾ പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവർക്ക് എപ്പോഴും അനുബന്ധമായിട്ട് ഏകദേശം അറുപത്തഞ്ച് ശതമാനത്തോളം പ്രമേഹ രോഗികളിൽ നമുക്ക് കൊളസ്ട്രോൾ കണ്ടന്റ് കൂടുന്നതായിട്ട് കാണാം. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കൊളസ്ട്രോളും പ്രമേഹവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ എക്സസ് ആയിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ മെറ്റബോളൈസ് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ അതിനെ പ്രമേഹ രോഗം എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ എക്സസ് ആയിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ അല്ലെ കാർബോഹൈഡ്രേറ്റിനെ നമ്മുടെ ലിവർ ലിവറിൽ വെച്ചിട്ട് മെറ്റബോളൈസ് ചെയ്ത് കഴിയുമ്പോൾ അതിന് ട്രൈഗ്ലിസറൈഡും എൽ ഡി എൽ കൊളസ്ട്രോളും ആയിട്ട് മാറ്റും, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ബൾബീസ് ആയിട്ട് ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ രക്തക്കുഴലുകളിലും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇതിനെ അറേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ ഷുഗറും കൊളസ്ട്രോളും തമ്മിലുള്ളൊരു ബന്ധമുള്ളത്. അപ്പോൾ ഈ രണ്ട് രോഗാവസ്ഥയുള്ളവർക്കും പേരയില ഉപയോഗിക്കേണ്ടത് ഒരേ മെത്തേഡിൽ തന്നെയാണ്. അതായത് നമ്മുടെ വീട്ടിൽ നല്ല പാകമായിട്ടുള്ള പേരയില ഉണ്ടെങ്കിൽ അതിന് ഏകദേശം ഒരു അഞ്ച് ഇല എടുക്കുക. അങ്ങനെ അഞ്ച് ഇല എടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇടിച്ച് ചതയ്ക്കുക. അപ്പോൾ ഇടിച്ച് ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള എസെൻസ് പുറത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് വരും. പക്ഷെ അത് അരച്ച് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് ഇടിച്ച് ചതച്ചതിന് ശേഷം ഈ പേരയില, ഇല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് നുള്ളി എടുത്തതിന് ശേഷം പല കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ ചതച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നമ്മളൊന്ന് ചതച്ച് എടുത്ത പേരയില ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇടുക. ഇട്ടതിന് ശേഷം അതിനെ ഒരു മൂന്ന് ഗ്ലാസ്സായിട്ട് റെഡ്യൂസ് ചെയ്ത് എടുത്തതിന് ശേഷം ഇത് ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഷുഗറിൻ്റെ ലെവല് നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നതാണ്. പിന്നീട് നമുക്കിപ്പോൾ സാധാരണ ഇത്തരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്കൊരു ടേസ്റ്റിൻ്റെ ഒരു പ്രോബ്ലം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് തേനൊഴിക്കണം. തേനൊഴിക്കുമ്പോൾ ഇത് അത്യാവശ്യം തണുത്തതിന് ശേഷം മാത്രമാണ് തേനൊഴിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ ഒരു ടീസ്പൂണ് തേൻ ഒഴിച്ച് ഒരു ടീസ്പൂണ് നാരങ്ങാ നീരും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ടേസ്റ്റ് അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ചായക്ക് പകരമായിട്ട് ഇത് പതിവായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡെയിലി എട്ട് മുതൽ പത്ത് ചായ വരെ കുടിക്കുന്ന ആളുകൾ വരെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ചായ കുടിയിൽ ഉള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ടീ ആയാലും കോഫി ആയാലും അതിൻ്റെ അകത്ത് കൊഫീൻ കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ കൊഫീൻ കണ്ടന്റ് കൂടുതലാവുമ്പോൾ നമുക്ക് ദഹന പ്രശ്നം, അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ട് എങ്കിൽ നമുക്ക് ചായക്ക് പകരം ഈ പറയുന്ന പേരയില നന്നായിട്ട് ചതച്ചതെടുത്ത് നമുക്ക് ചായ പോലെ ഇട്ട്, അല്ലെങ്കിൽ ഒരു കോഫി പോലെ ഇട്ടിട്ട് പാലൊഴിക്കാതെ നമുക്ക് സാധാരണ കാപ്പിയായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ദഹനത്തിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ പുളിച്ച് തികട്ടൽ, അസിഡിറ്റി, ഗ്യാസ് ട്രബിള്, മലബന്ധം മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾക്ക് വളരെയേറെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു ചായ കൂടി നമ്മുടെ, അതായത് ഇപ്പോൾ രാവിലെയും വൈകിട്ട് നമ്മൾ ചായ ഇടുന്നതിന് പകരം ഇത്തരത്തിലുള്ളൊരു കാപ്പി ഇട്ട് കുടിക്കുകയാണ്, പേരയില കൊണ്ടുള്ള കാപ്പി. ഇത് നല്ല പാകമായിട്ടുള്ള ഇല എടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇത്തരത്തിൽ കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ. അപ്പോൾ നമുക്ക് ഈ വായ്പുണ്ണിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് വളരെയേറെ സഹായിക്കും. ഇനി വായ്പുണ്ണ് ഉള്ളവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റെമഡി എന്ന് പറയുന്നത് നമുക്ക് പേരയില നന്നായിട്ട് ചതച്ചത് എടുക്കുക. അതായത് മൂന്ന് ഇല നന്നായിട്ട് ചതച്ചത് എടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ കുറുന്തോട്ടിയുടെ ഇല നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് കുറുന്തോട്ടിയുടെ ഇലയും കൂടി നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുത്തതിന് ശേഷം ആ വെള്ളം കൊണ്ട് അത് നന്നായിട്ട് ചൂടാക്കിയിട്ട് ആ വെള്ളം കൊണ്ട് കവിൾ കൊള്ളുന്നതും ഒരു രണ്ട് ടീസ്പൂൺ വെച്ച് പതിവായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഇത്തരത്തിലുള്ള വായ്പുണ്ണ് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പോൾ സാധാരണ ഇത്തരത്തിലുള്ള വായ്പുണ്ണ് വരുമ്പോൾ എല്ലാവരും ബി കോംപ്ലക്സ് ഗുളികകൾ മാസങ്ങളോളം കഴിക്കാറുണ്ട്. പക്ഷെ അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടാവാറില്ല, വീണ്ടും വീണ്ടും രോഗം വരും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ദഹന പ്രശ്നങ്ങളാണ് എപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ആ വായ്പുണ്ണ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സാധാരണ വായ്പുണ്ണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നമുക്കൊരു ദഹന പ്രശ്നം ഉണ്ടാകുന്ന സമയത്തായിരിക്കും വായ്പുണ്ണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. പിന്നീട് നമുക്ക് പേരയില ഉപയോഗിക്കാൻ പറ്റുന്നത് പ്രധാനമായിട്ടും നമുക്കിപ്പോൾ താരൻ്റെ പ്രശ്നം ഉള്ള സമയത്ത് പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തല നന്നായിട്ട് കഴുകുന്നത് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ താരൻ പോകുന്നതിനും അതുപോലെ തന്നെ ഇത് തണുത്ത വെള്ളമായതിനു ശേഷം ഇതുകൊണ്ട് തലയിലേക്ക് കഴുകുന്നത് നമുക്ക് പലപ്പോഴും ഉറക്ക പ്രശ്നമുള്ളവർ, അതായത് ഇൻസോംനിയ മുതലായിട്ടുള്ള കണ്ടീഷൻ, അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്നവർ, അതുപോലെ തന്നെ മൂഡ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു, തലയിൽ ഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പേഷ്യൻസിന് പേരയില കൊണ്ട് തിളപ്പിച്ച വെള്ളം തണുപ്പിച്ച് തല കഴുകുന്നത് എപ്പോഴും ഉറക്കവും ഇത്തരത്തിലുള്ള ആൻസൈറ്റി, ടെൻഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നമ്മുടെ ജീവിതം ഒന്ന് നോർമൽ ആവുന്നതിന് വളരെയേറെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന സൗന്ദര്യ പ്രശ്നങ്ങളിലാണ് മുഖക്കുരുവും മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മുഖക്കുരുവിനും കറുത്ത പാടുകൾക്കും പേരയില വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ നമ്മൾ പേരയില ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖസൗന്ദര്യത്തിനാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഇത്തരത്തിലുള്ള മുഖസൗന്ദര്യം അല്ലെങ്കിൽ ചുളിവുകൾ നമ്മുടെ മുഖത്ത് അമിതമായിട്ട് വരുന്നുണ്ട്, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ മുഖത്ത് കറുത്ത പാടുകളൊക്കെ വരുന്നുണ്ട്, മുഖത്തിനുള്ള ഒരു ഗ്ലോ നഷ്ടപ്പെടുന്നു മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് ഒരു ടീസ്പൂണ് തൈരെടുക്കുക. ആ തൈരിലേക്ക് പേരയില ഒരു രണ്ടെണ്ണം അരച്ച് പേസ്റ്റ് ആക്കിയത് എടുക്കുക. ഒരു ടീസ്പൂണ് ചെറുപയറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഫേസ് പാക്ക് എന്നുള്ള രീതിയിൽ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൺതടത്തിലുള്ള കറുപ്പ്, കരിമംഗല്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ഇടയ്ക്കിടയ്ക്ക് മുഖക്കുരു വരുന്ന പ്രശ്നങ്ങളും ഒക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഇത്തരത്തിലെടുക്കുമ്പോൾ നമ്മൾ പാകമായിട്ടുള്ള ഇലയല്ല, നല്ല തളിര് പേരയില നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനുള്ളത്. അതായത് പൂ വരുന്നതിന് തൊട്ട് മുൻപുള്ള പേരയില വേണം നമ്മൾ എടുക്കാനുള്ളത്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രധാനമായിട്ടും മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മുഖക്കുരു വരികയാണെങ്കിൽ ഈ പേരയിലയുടെ നമുക്ക് പേരയുടെ മുട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതായത് ഈ തളിരിലയും അതുപോലെ തന്നെ മുട്ടും കൂടെ നിൽക്കുന്നതെടുത്ത് ചെറുതായിട്ട് ഒന്ന് ഇടിച്ച് ചതച്ചതിന് ശേഷം ഇതിനെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എവിടെയാണോ മുഖക്കുരു ഉള്ളത് ആ ഭാഗങ്ങളിൽ മാത്രം അപ്ലൈ ചെയ്ത് നമ്മുടെ ശരീരത്തിൽ മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ ഇലയിട്ട് നമ്മളെടുക്കുന്ന വേത് വെള്ളത്തിന് ഒരുപാട് ഉപയോഗമുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ പ്രസവാനന്തര ശുശ്രൂഷയിലും സ്കിൻ ഇൻഫെക്ഷൻസ് ഒക്കെ കൂടുതലായിട്ട് വരുന്ന സാഹചര്യങ്ങളിൽ പ്ലാവിലയൊക്കെ ഉപയോഗിച്ച് നമ്മൾ സാധാരണ വേത് വെള്ളം കാച്ചി കുളിക്കുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിൽ പൊതുവേ കണ്ടുവരാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പ്ലാവിലയിട്ട് വേത് വെള്ളം കാച്ചുമ്പോൾ പ്ലാവിലയുടെ ഞെട്ട് ഇടാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പേരയില, നമ്മൾ ഒരു പിടി പേരയില അതിൻ്റെ അകത്തേക്ക് ഇടുക. നാലോ അഞ്ചോ നുള്ള അല്ലെങ്കിൽ നമുക്ക് തണ്ടായിട്ടുള്ള ആര്യവേപ്പിൻ്റെ ഇല കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ വേത് വെള്ളം ഇട്ട് കുളിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന ഇൻഫെക്ഷൻസ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാം. സ്കിന്നിലുണ്ടാവുന്ന ചെറിയ കുരുക്കളും റാഷസ് പോലെയൊക്കെ കാണുകയാണെങ്കിൽ അവിടെ നമുക്കിപ്പോൾ ചൂട് കുരു പോലെയൊക്കെ വരില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ വെള്ളം കൊണ്ട് ശരീരം നന്നായിട്ട് കഴുകുന്നത് നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന ഇൻഫെക്ഷൻസ് മാറ്റിയെടുത്ത് നിൽക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒട്ടനവധി ഗുണങ്ങൾ പേരയിലേക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു അറിവ് ഒരുപാട് പേർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പേരയില തന്നെ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞത്. കാര്യം ഈ പറഞ്ഞ അളവിൽ നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ച് നോക്കിയാൽ നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് കിട്ടും. അമിതമായിട്ടുള്ള ചായ കുടിയും മറ്റുമൊക്കെ നിർത്തിയിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഹെൽത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള പേരയില കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുവാണെങ്കിൽ വെറുതെ കാശ് കൊടുത്ത് പുറത്തു നിന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വളരെ എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ് പേരയില ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഇല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പർ വഴി നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ മികച്ച ഇൻഫോർമേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.